എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് ശ്രീരാമനവമിയാണ്. ഇന്ന് അതിരാവിലെ എണീറ്റ് വിളക്ക് കൊളുത്തി ശ്രീരാമസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് അവലും പഴവും നേദിക്കാനായി വിളക്കിന്റെ മുമ്പിൽ വെച്ചു. ഇനി രാമനാമം ജപിക്കാൻ തുടങ്ങുവാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് ഏറ്റവും നല്ല വഴിപാടാണ് അവൽ നിവേദ്യം. നിങ്ങൾ അടുത്ത് ശ്രീരാമസ്വാമി ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാവുന്ന ഒരു വഴിപാടാണ് അവൽ നിവേദ്യം. അതുകൊണ്ട് എല്ലാവരും തന്നെ അടുത്തുള്ള ശ്രീരാമക്ഷേത്രത്തിൽ തൊഴാനും അവൽ നേദിക്കാനും മറക്കരുത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ഇന്നത്തെ ദിവസം വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. നിങ്ങൾക്കറിയാം, ഇന്ന് ശ്രീരാമനവമിയാണ്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് ഏറ്റവും നല്ല വഴിപാടാണ് അവൽ നിവേദ്യം. ഏറ്റവും അടുത്തുള്ള ശ്രീരാമക്ഷേത്രത്തിൽ പോയി അവൽ നേദിച്ച് ശ്രീരാമസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് ഇന്നത്തെ ദിവസം മുഴുവൻ ശ്രീരാമസ്വാമിയെ പ്രാർത്ഥിക്കാനായിട്ട് വിനിയോഗിക്കുക. ശ്രീരാമ പ്രീതി ലഭിച്ചു കഴിഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കും, ഏത് തടസ്സങ്ങളും മാറിക്കിട്ടും. നമ്മുടെ എന്ത് പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടുവാനും അതുപോലെ മോക്ഷം നേടുവാനും എല്ലാം ഒരു നല്ല ദിവസമാണ് ശ്രീരാമനവമി. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രീരാമസ്വാമിയെ മനസ്സിൽ ധ്യാനിക്കാനായി ഉപയോഗിക്കുക.
പിന്നെന്താണ്, ഇന്ന് അതുപോലെ തന്നെ 108 തവണ ശ്രീരാമ ജയം എന്ന് നമ്മൾ വെള്ള പേപ്പറിൽ എഴുതി ജപിക്കാവുന്നതാണ്. ശ്രീരാമ ജയം എന്നെഴുതുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു എന്താണ് ഒരു താന്ത്രിക വാക്കുകൂടിയാണ്. നമ്മൾ ശ്രീരാമ ജയം എന്ന് 108 തവണ ഒരു വെള്ള പേപ്പറിൽ 108ഓ 1008ഓ എഴുതാം കേട്ടോ. അപ്പം ഏറ്റവും കുറഞ്ഞത് 108 തവണ എഴുതുക. പിന്നെ രാമരാമ ഏറ്റവും പരമാവധി തവണ ജപിക്കുക. ശ്രീരാമ പ്രീതി ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരു ഘട്ടങ്ങളിലും പരാജയം ഉണ്ടാവില്ല. അപ്പം നമ്മൾ വിളിച്ചാൽ നമ്മുടെ വിളിപ്പുറത്തുള്ള ദൈവമാണ് സാക്ഷാൽ ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണന്റെ അവതാര രൂപമാണ് ആര്? ശ്രീരാമസ്വാമി. അപ്പോൾ നമ്മൾ കൃഷ്ണനെയും ശ്രീരാമസ്വാമിയെയും മനസ്സിൽ ധ്യാനിച്ച് എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ചെയ്യുക. നമ്മുടെ മനസ്സിന്റെ പോസിറ്റിവിറ്റി കൂട്ടുക എന്ന് പറയുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. നമ്മൾക്ക് നെഗറ്റീവ് ചിന്തകളൊന്നുമില്ലാതെ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങളെ കാണുക. അതുപോലെ തന്നെ നമുക്ക് എന്ത് സങ്കടമുണ്ടെങ്കിലും അത് മനസ്സിൽ മറ്റൊന്നും വെക്കാതെ നമ്മളെ മുഴുവൻ കേൾക്കുന്ന ഒരാളെന്ന് പറയുന്നത് ദൈവം മാത്രമായിരിക്കും അല്ലേ? നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ മറ്റൊരാളോട് പറയുമ്പോൾ അത് ചിലപ്പോൾ അവർ മനസ്സിൽ വിചാരിക്കുന്നത് അവർക്കത് വരണം, അവർക്കിത് വരണം, അങ്ങനെ നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല ചിലപ്പോൾ അവർ ചിന്തിക്കുന്നത്. നമ്മുടെ എല്ലാ വിഷമങ്ങളും ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് നമ്മുടെ ദൈവം തന്നെയാണ്, നമ്മുടെ ഗുരുവായൂരപ്പനാണ്. അപ്പോൾ നമ്മുടെ വിളിച്ചാൽ വിളിപ്പുറത്തുള്ള, നമ്മളൊന്ന് മനസ്സറിഞ്ഞ് വിളിച്ചാൽ നമ്മുടെ കൂടെ പോരുന്ന നമ്മുടെ ഭഗവാനാണ് ഗുരുവായൂരപ്പൻ. അപ്പം എന്ത് സങ്കടമുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ദൈവത്തോട് പറയുക, നിങ്ങൾ ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമ്മൾ മനസ്സിൽ അടക്കി പിടിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമുക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, നമ്മളെ ആ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറ്റി തരണേ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ദൈവവുമായിട്ട് വേണം ഡിസ്കസ് ചെയ്യാൻ. അതുപോലെ ദൈവം നമുക്ക് അങ്ങനെ പറയുമ്പോൾ നമുക്ക് അതിനൊരു പരിഹാരം നമ്മുടെ മുന്നിൽ ദൈവം കൊണ്ടെത്തിക്കും. അപ്പോൾ ഇന്ന് ശ്രീരാമ നവമി ദിവസമായിട്ട് രാവിലെ എല്ലാവരും തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് വിളക്ക് കൊളുത്താനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രീരാമനവമി ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ശ്രീരാമജയം എന്നുള്ളത് 108 തവണ ഇന്ന് എഴുതാൻ മറക്കരുത്. അതുപോലെ തന്നെ വൈകുന്നേരമാണെങ്കിലും വിളക്ക് കൊളുത്തി, നേരത്തെ തന്നെ സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക.
ആ സമയത്തും രാമനാമം വിളക്ക് കൊളുത്തിയ ശേഷം ത്രിസന്ധ്യയ്ക്ക് ജപിക്കേണ്ട, അതിനുശേഷം രാമനാമം ജപിക്കുക. ത്രിസന്ധ്യയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഹനുമാൻ സ്വാമിക്ക് ജപിക്കേണ്ട സമയമാണ്, ഹനുമാൻ സ്വാമി ധ്യാനിക്കുന്ന സമയമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ത്രിസന്ധ്യയ്ക്ക് ഞങ്ങളിവിടെ രാമനാമം ജപിക്കാറില്ല. ത്രിസന്ധ്യ കഴിഞ്ഞാലാണ് ജപിക്കാറ്. വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ അതാണ് ജപിക്കാറ്. പിന്നെ അപ്പം ഞാനിവിടെ അവലും ശർക്കര, അവലും പഴവുമാണ് നേദിക്കാൻ വെച്ചിരിക്കുന്നത്. അതുപോലെ എൻ്റെ മുറ്റത്തൊരു ചെമ്പരത്തി പൂ പൂത്തിട്ടുണ്ടായിരുന്നു. ആ ചെമ്പരത്തി പൂവും ഭഗവാന് സമർപ്പിച്ചു. ഒരു പൂവേ ഉണ്ടായിരുന്നുള്ളൂ, ആ പൂവ് ഭഗവാന് കൊടുത്തു. സാധാരണ നിറച്ച് പൂക്കുന്നതാണ്, ഇന്ന് ഒരു പൂവേ ഉണ്ടായുള്ളൂ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും തന്നെ കടബാധ്യതയുള്ളവരും അതുപോലെ സങ്കടങ്ങളുള്ളവരും ദുരിതങ്ങളാൽ കഷ്ടപ്പെടുന്നവരുമെല്ലാം ഭഗവാനെ പ്രാർത്ഥിക്കുക. അതുപോലെ കുറേ നക്ഷത്രക്കാർക്ക് ഈ മാസം മുതൽ ഏഴര ശനി, കണ്ടകശനിയൊക്കെ തുടങ്ങുന്ന സമയമാണ്. അപ്പം അവരെല്ലാവരും ചെയ്യേണ്ടത്, നമ്മുടെ ഈശ്വര കടാക്ഷം ഉണ്ടെങ്കിൽ, ഭഗവാന്റെ പ്രീതി ഉണ്ടെങ്കിൽ, ഈശ്വരാധീനമുണ്ടെങ്കിൽ നമ്മുടെ കഷ്ടകാലങ്ങളെല്ലാം, ഏത് ശനിദോഷമാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്ത് കഷ്ടകാലമാണെങ്കിലും ശരി, ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, ഈശ്വരപ്രീതി ഉണ്ടെങ്കിൽ, ഭഗവാന്റെ ഒരു എന്താ പറയുക സാന്നിധ്യം ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ കഷ്ടകാലം നമ്മളിൽ നിന്ന് അകന്നു പോകുന്നതായിരിക്കും. അതുകൊണ്ട് ശനിദോഷമുള്ളവർ എല്ലാ ശനിയാഴ്ചയും അമ്പലത്തിൽ, അയ്യപ്പസ്വാമിയുടെ അമ്പലത്തിൽ പോയി എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുക. നാരങ്ങാ വിളക്ക്, എള്ളുതിരി എല്ലാം വളരെയധികം നമുക്ക് നമ്മുടെ ഊർജത്തെ കുറച്ചുകൂടി ബലപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. നമ്മുടെ പ്രാണോർജം അതിനെ ബലപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഈ എള്ളുതിരി. അതുകൊണ്ട് നമ്മൾ ശനിദശയുള്ളവർ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ പോയി എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുക. നാരങ്ങാ വിളക്ക് വിളക്കിന് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ദോഷ സമയം നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിച്ച് ഈശ്വരാധീനം കൊണ്ട് നമ്മുടെ ഈ ദോഷ സമയം മാറ്റിയെടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന മാത്രമാണ് നമ്മുടെ ഈ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറാനുള്ള ഏക പോംവഴി. അതുകൊണ്ട് എല്ലാവരും തന്നെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ആ ഒരു ആവശ്യം നടക്കുന്നതിന് വേണ്ടി മാത്രമായിട്ട് ദൈവത്തെ ഭജിക്കാതിരിക്കുക. നമ്മൾ നിസ്വാർത്ഥമായിട്ട് ഭഗവാനെ സ്നേഹിക്കുക. അപ്പോൾ ഭഗവാനും നമ്മളെ നിസ്വാർത്ഥമായിട്ട് സ്നേഹിച്ചു തുടങ്ങും. ഒരിക്കലും നമ്മളൊരാവശ്യത്തിന് വേണ്ടി മാത്രമായിട്ട് ഭഗവാനെ എനിക്ക് ഇന്നത് സാധിച്ചു തരണേ, അല്ലെങ്കിൽ ഭഗവാനെ എനിക്ക് ഇന്ന ശത്രു ഉണ്ട്, ആ ശത്രുവിനെ അങ്ങനെ ആക്കി തരണേ, ഇങ്ങനെ ആക്കി തരണേ, അവൻ്റെ കഷ്ടകാലം കാണണം എനിക്ക്, അങ്ങനെയൊന്നുമല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ നമ്മുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പ്രാർത്ഥിക്കുക. ഭഗവാൻ ഒരിക്കലും ഗുണ്ടയല്ല.
ഇപ്പം അയൽവക്കക്കാർ തമ്മിലുള്ളൊരു പ്രശ്നമാണെങ്കിൽ തന്നെ എൻ്റെ അയൽവാസിയായ ഇന്നയാളെ അയാളെ തീർത്തു തരണേ, അങ്ങനൊന്നുമല്ല പ്രാർത്ഥിക്കേണ്ടത്. കാരണം ഭഗവാൻ ഒരു ഗുണ്ടയോ കൊട്ടേഷൻ ടീമോ അല്ല. അപ്പോൾ നമ്മൾ നമുക്ക് നന്മ വരാനുള്ള കാര്യങ്ങളും ലോകത്തിന് നന്മ വരാനുള്ളതും സകല ജീവജാലങ്ങൾക്ക് നന്മ വരാനുള്ള കാര്യങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവം അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്കും ചെയ്തു തരും. നമ്മളെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം നമ്മളെക്കാൾ കൂടുതൽ ഈശ്വരനുണ്ട്. അപ്പോൾ അത് കണ്ടറിഞ്ഞ് അതിന് ഒരു പരിഹാരം ചെയ്യാൻ ഈശ്വരന് പറ്റും. അപ്പോൾ നമ്മുടെ സങ്കടങ്ങളെല്ലാം കാണുന്നില്ലേ ഭഗവാനെ, എന്നെ ഈ സങ്കടങ്ങളിൽ നിന്നും മോചിപ്പിക്കണേ, എൻ്റെ തീരാ ദുഃഖങ്ങളെല്ലാം തീർത്ത് മാറ്റിത്തരണേ, എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം എന്നിൽ നിന്നും മാറ്റിത്തരണേ, അതുപോലെ എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ തീർത്തു തരണേ ഭഗവാനെ, അതുപോലെ ആയുസ്സും ആരോഗ്യവും തരണേ. കുഞ്ഞുങ്ങൾ ഉള്ള അമ്മമാര് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല സ്വഭാവം കിട്ടാനായിട്ട്, ശ്രീരാമസ്വാമിയെ പോലെ നല്ല സ്വഭാവം കിട്ടാനായിട്ട്, ഉത്തമ പുരുഷനായിട്ട് അറിയപ്പെടുന്ന, പുരാണത്തിലെ ഉത്തമ പുരുഷനായിട്ട് അറിയപ്പെടുന്ന ദൈവമാണ് ശ്രീരാമസ്വാമി. അപ്പൊ ശ്രീരാമസ്വാമിയെ പോലെ ഉത്തമ പുരുഷനായി എൻ്റെ കുഞ്ഞ് വളരണേ എന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിലൂടെ നമ്മുടെ ഏത് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ മനസ്സിൻ്റെ കോൺഫിഡൻസും നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള ഊർജവും മാറണമെങ്കിൽ, നിങ്ങളുടെ കോൺഫിഡൻസിന്റെ ലെവൽ കൂട്ടണമെങ്കിൽ, നിങ്ങളുടെ ഊർജത്തിന്റെ ലെവൽ കൂട്ടണമെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന മാത്രമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള ഒരു പരിഹാരം. അതുകൊണ്ട് എല്ലാവരും തന്നെ പ്രാർത്ഥിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. അപ്പൊ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ 108 തവണ ശ്രീരാമ ജയം എന്ന് ഒരു വെള്ള പേപ്പറിൽ എഴുതി വെക്കുക. പിന്നീടത് നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ അത് മടക്കി കാണിക്കയായിട്ട് സമർപ്പിക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ തുളസി ചുവട്ടിൽ കുഴിച്ചിടാവുന്നതാണ്. അത് ഉടനെ ചെയ്യേണ്ട, നമ്മളത് കുറച്ച് ദിവസം സൂക്ഷിച്ചു വെക്കുക കേട്ടോ. അപ്പം ശ്രീരാമസ്വാമിക്ക് അവല് നേദിച്ചിട്ടുണ്ട്.
ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ലൈവ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ ജീവജാലങ്ങൾക്കും, എല്ലാ ലോകത്തിലെ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നെ കാണാം. എല്ലാ ദിവസവും ഒന്നും വീഡിയോ ചെയ്യാറില്ല, ലൈവ് ചെയ്യാറില്ല. ലൈവ് ഇന്ന് വിശേഷപ്പെട്ട ഒരു ദിവസമായതുകൊണ്ട് ലൈവ് ചെയ്തതാണ്. അപ്പം മറ്റൊരു ദിവസം വീണ്ടും കാണാം. Thank you. ശുഭദിനം. ഹരേ കൃഷ്ണ.